C J M കോടതി ഉത്തരവിനെതിരെ നടി ശ്വേതാ മേനോൻ ഹൈക്കോടതിയിൽ. എഫ് I R റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. ശ്വേതാ മേനോനെതിരായ ആരോപണങ്ങളിൽ പോലീസ് പരിശോധന നടത്തുമെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ. കോടതി നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത്. അതിനാൽ കേസ് നിയമപരമായി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ടെന്നും കമ്മീഷണർ പറഞ്ഞു. അതിനിടെ ശ്വേതാ മേനോനെ അനുകൂലിച്ച് നടൻ ദേവൻ രംഗത്തെത്തി. ചിത്രങ്ങളിലെ സീനുകൾ ശ്വേത സ്വയം ചെയ്യുന്നതല്ല, സ്ക്രിപ്റ്റ് അനുസരിച്ചാണ് ചെയ്തത്. സെൻസർ ബോർഡിന്റെ അനുമതിയോടെയാണ് അവ ഇറങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു. ശ്വേതാ മേനോനെതിരായ കേസിൽ പ്രതികരണവുമായി നടൻ രവീന്ദ്രനും രംഗത്തെത്തി. അഭിനേതാക്കൾക്ക് നിയമാനുസൃതമായി അഭിനയിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട്. ഗൂഢാലോചനയുണ്ടോ ഇല്ലയോ എന്നത് പോലീസ് തീരുമാനിക്കണം. അഭിനേതാക്കളെ കരിവാരിത്തേക്കുന്ന ആളുകൾക്കെതിരെ സിനിമാ നയത്തിൽ നടപടിയുണ്ടാവണമെന്നും രവീന്ദ്രൻ പറഞ്ഞു. ശ്വേതാ മേനോനെതിരായ കേസ് ശരിയായ നടപടിയായി തോന്നുന്നില്ലെന്ന് ഉമാ തോമസ് എം എൽ എയും പറഞ്ഞു. സെൻസർ ബോർഡ് അംഗീകാരത്തോടെയാണ് സിനിമ എത്തുന്നത്. എന്തുകൊണ്ടാണ് ഒരു പുരുഷനെതിരെ കേസ് വരാത്തതെന്നും എന്തിനാണ് പരാതി നൽകിയതെന്നും കൂടി അന്വേഷിക്കണമെന്നും ഉമാ തോമസ് പറഞ്ഞു. അതേസമയം ശ്വേതാ മേനോനെതിരായ കേസിൽ പോലീസ് തിടുക്കപ്പെട്ട് നടപടി എടുത്തേക്കില്ല. വിഷയം കൃത്യമായി പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും നടപടി. കേസിനെതിരെ വ്യാപക വിമർശനം ഉയർന്നതോടെയാണ് പുതിയ തീരുമാനം. സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ട് സിനിമയിൽ നഗ്നത കാണിച്ച് അഭിനയിക്കുകയും ദൃശ്യങ്ങൾ അശ്ലീല സൈറ്റുകളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തുവെന്ന് മാർട്ടിൻ മെനാച്ചേരി എന്ന വ്യക്തിയാണ് ശ്വേതയ്ക്കെതിരെ പരാതി നൽകിയത്. നടി ശ്വേതാ മേനോനെതിരെ അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചെന്നായിരുന്നു കേസ്. മാർട്ടിൻ മെനാച്ചേരി എന്നയാൾ നൽകിയ പരാതിയിൽ എറണാകുളം സി ജെ എം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് സെൻട്രൽ പോലീസ് കേസെടുത്തത്. I T നിയമത്തിലെ അറുപത്തിയേഴ് വകുപ്പ് പ്രകാരവും അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരവുമാണ് കേസ്. അശ്ലീല രംഗങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് പരാതിയുള്ളത്. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് ശ്വേത പണം സമ്പാദിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ശ്വേതാ മേനോൻ അഭിനയിച്ചിട്ടുള്ള സിനിമകളും പരസ്യ ചിത്രങ്ങളും ഒക്കെയാണ് ഇത്തരമൊരു ആരോപണത്തിന് അടിസ്ഥാനമായി പറയുന്നത്. കാമസൂത്ര പരസ്യം, പാലേരി മാണിക്യം, രതി നിർവേദം, കളിമണ്ണ് തുടങ്ങിയ സിനിമകളിൽ ശ്വേതാ മേനോൻ ഇന്റിമേറ്റ് ആയി അഭിനയിച്ചിട്ടുണ്ടെന്നും അതിലെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും അശ്ലീല വെബ്സൈറ്റുകളിലുമൊക്കെ പ്രചരിക്കുന്നു എന്നിങ്ങനെയാണ് ആരോപണങ്ങൾ. അമ്മയുടെ ഭാരവാഹി തിരഞ്ഞെടുപ്പ് ഈ മാസം പതിനഞ്ചിന് നടക്കാനിരിക്കെ ഉയർന്നു വരുന്ന ഒട്ടേറെ വിഷയങ്ങളിൽ ഏറ്റവും ഒടുവിലത്തേതാണ് ശ്വേതയ്ക്കെതിരെയുള്ള കേസ്. നടൻ ജഗദീഷ് പിന്മാറിയതോടെ ശ്വേതാ മേനോൻ സംഘടനയുടെ പ്രസിഡന്റ് ആകാൻ സാധ്യത വർദ്ധിച്ച സാഹചര്യത്തിലാണ് കേസ് എന്നതും പ്രധാനമാണ്. ശ്വേതയും നടൻ ദേവനുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. മത്സരം മുറുകുന്നതിനിടെയാണ് മുൻപ് അഭിനയിച്ച സിനിമകളിലെ രംഗങ്ങളുടെ പേരിൽ ശ്വേതയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.